ഇല്ലല്ല, ഞാൻ ഞാനിവിടെ ത്രീ ഒരെണ്ണം എടുത്തോളാം, കുഴപ്പമില്ല.
അണ്ണ ഒരു ത്രീ അങ്ങ് മേടിക്കേ.
ഞാൻ ത്രീ ഒരെണ്ണം.
കാണുന്നുണ്ടോ അണ്ണാ?
ആ കാണാം കാണാം കാണാം.
ഇതാണ് കണ്ടാ ഇതില് സിംഗിൾ. ഇപ്പൊ എനിക്ക് സിംഗിൾ പ്ലെയർ, അതായത് ഇവിടെ മൾട്ടി പ്ലെയർ ഉണ്ട് കണ്ടാ.
ആ ആ
മറ്റേ ഇത് എടുത്ത് ഞാൻ റൂം ക്രിയേറ്റ് ചെയ്തെടുത്താ. അതെ, നമുക്കിപ്പോ അമേരിക്കൻ ഫുഡ് ഉണ്ടാക്കാം.
ആ
ഇത് എൻഡ്ലെസ്. ആ ഇത് തന്നെ. ഇപ്പൊ ഇത് നമ്മളിങ്ങനെ വരുമ്പോ അതെ എന്റെ കടയാണ്, ഇതെന്റെ കട. ഇതുപോലെയാണ് അണ്ണന്റെ കട. ഇത് ഇങ്ങനെ ഫ്രണ്ടിലായിട്ട് വരും. ഇവിടെ ഈ സൈഡിലായിട്ട് ഓരോരുത്തരുടെ കടയൊക്കെ വരും. ഇപ്പൊ ഒരു ബർഗറൊക്കെ എടുത്ത് കണ്ട ഒരു തലക്കൊക്കെ എടുത്ത് രണ്ട് പൊരിയൊക്കെ വെച്ച് രണ്ട്
എന്താ കണ്ണാപ്പി?
ഇതാണോ നിന്റെ ഫ്രഞ്ച് ഫ്രൈസ്? അയ്യോ കരിഞ്ഞു കരിഞ്ഞു, ഒരെണ്ണം താഴെ പോയി. അത് കുഴപ്പമില്ല, താഴെ വീണ ഫുഡായാലും കഴിച്ചോളൂ. ഇത് ഫസ്റ്റ് ഇതാണ് ഉണ്ടാക്കുന്നത് സവാള അരിയ. സവാള സവാള ഒരു സവാള എടുക്ക്.
ഇത് സെറ്റ് ചേട്ടാ.
എടാ ഇത് നൈസ് സാധനമാണത്.
ഇത് പിന്നെ ഒരു ആ വീണ്ടും ഒരെണ്ണം ഒരെണ്ണം കരിഞ്ഞു പോയി. എന്താ നീ തിന്നെ. ഇത് ഇത് ആ ഇത് ചീസ്.
ഇത് നീങ്ങി പോകുന്നത്.
എടാ കണ്ണാപ്പി, നിന്റെ പ്രശ്നം എന്തിന്?
അയ്യോ കുഴപ്പമില്ല കുഴപ്പമില്ല, അത് വീണ്ടും വെക്കാം വീണ്ടും വെക്കാം വീണ്ടും വെക്കാം, വിഷയമല്ല.
വയറ്
നമ്മളെ നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ്സ് ആണ് ഇവിടെ സെർവ് ചെയ്യുന്നത്.
നെഞ്ചുവേദന എടുക്കണെങ്കി
ആ ആ നൈസായിട്ട്. ആ
എന്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നാണ്.
ആ ആർക്കൊക്കെയാണ് വേണ്ടത്? ആ വീണ്ടും ബർഗർ ഹമാര കൊട്ട എല്ലാം കൂടെ.
ഇത് ഇത്തിരി തെന്നി തെന്നി പോന്നെ.
രണ്ട് chicken meat, chicken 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 ready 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 order ready.
എടാ സാധനം കൊള്ളാടാ.
ഓ ഇരുന്ന അഞ്ചര കിലോ ചിക്കൻ മീൻ താഴെ പോയി. ആ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, ആ ജ്യൂസ്, ജ്യൂസ് ഇങ്ങനെ അടിക്കുക. അത് നമ്മൾ തന്നെ കുടിക്കുക ആദ്യം. അടുത്ത അടുത്ത് വെക്കുക.
ആ മച്ചാനെ മൊത്തം മച്ചാനെ മൊത്തം കണ്ണാപ്പി.
ആ കസ്റ്റമേഴ്സിന് ഇറങ്ങണം. ഇത് ചീത്തയായി പോയിട്ടാ. അവൻ അവൻ അവിടെ കഴിച്ചോണ്ടിരിക്കുക. അത് അവന്റെ പ്ലേറ്റ് തീർന്നോ, അവന്റെ പ്ലേറ്റ് തീർന്നോ.
എന്താ മയിലേ നിനക്ക്?
കരിഞ്ഞു പോയി. പ്ലേറ്റ് എവിടെ? പ്ലേറ്റ് ഇല്ലേ? പ്ലേറ്റ് ഇല്ല, ഇതിലോട്ട് തട്ടിയിടാം.
ലെഫ്റ്റിൽ തന്നെ ലെഫ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
അവന്റെ പ്ലേറ്റിലെടുത്ത് ഒരൊറ്റ ഏറി കിടന്ന്.
പ്ലേറ്റ് ഉണ്ടല്ലേ?
ഓ, അപ്പുറത്തെ രണ്ടുപേരും ഇരിപ്പുണ്ട്. എന്നാ ചിക്കൻ ബർഗർ ബർഗർ നിനക്കുണ്ട്. വേണ്ട തിന്നു ബർഗർ.
എന്താടാ എടാ ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം.
നീ കൊട്ടയെ കൊണ്ട് പൊക്കോ പൊക്കോ. നീ നീ- നീ ഇവിടെ കയറി കോരു, നിനക്ക് പറ്റുന്നില്ലേ?
എന്റെ അമ്മച്ചി.
എനിക്ക് പറ്റില്ലേ പണിക്കൊന്നും. എന്നാ എന്റെ സോസ്, ഇത് വെറൈറ്റി ഡിഷ് ഇന്ന്.
എടാ കണ്ണാപ്പി ഇത് കൊള്ളാടാ ഇത്. കണ്ണാപ്പി നമുക്ക് നമുക്ക് രണ്ടുപേർക്കും ഇത് ഉണ്ടാക്കടാ.
ബർഗർ. ഓ, ഇത് നാല് പേർക്ക് നാല് പേരുണ്ട് സെറ്റ്. അപ്പുറത്തെ നാല് പേര് മത്സരമായിരിക്കും.
ചന്ദ്ര വരുന്നോ? ചന്ദ്ര വരുന്നോ?
കളി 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 കളിക്കാം
അല്ല ഇന്നല്ല ഇന്നല്ല, ശരിക്കും സാധനം മേടിക്കണം.
കളി കളിക്കാം.
ഗൈസ് ഇത് കളിക്കാം, ഇത് സെറ്റാക്കാ, ഇത് സെറ്റാക്കാ.
അതുപോലെ വേറെ ഉണ്ടെണ്ണ, വേറെ ഉണ്ട്. ടെന്നീസ് ഉണ്ട്, ടെന്നീസ്
ടെന്നീസ് നോക്കട്ടെ.
ടെന്നീസ് ആണ്, ടെന്നീസ് ആണ്, ടെന്നീസ് ആണ്.
ടെന്നീസ്
എടാ ചിരി ചിരി ചിരിച്ച് എന്റെ നെഞ്ച് ഇതായി പോയി.
ടെന്നീസ്. ആ, ഇതാണ് ടെന്നീസ്.